ഹലോ.
ഹലോ.
നമസ്കാരം.
നമസ്കാരം.
എന്താ പേരെന്താ?
എൻ്റെ പേര് ശ്രീകല.
ഈ ടാറ്റു ഷോപ്പിലൊക്കെ എന്നാ കാര്യം?
ടാറ്റു ഷോപ്പിൽ വരാൻ കാരണം നമുക്ക് പെർമനന്റ് ആയ ഒരു ഐബ്രോ ഷേപ്പിംഗ് കിട്ടും, അതുകൊണ്ട് തന്നെയാണ് ടാറ്റു ഷോപ്പിനെ സമീപിച്ചത്.
ആ, അതെ അല്ലേ? ഓ, ഈ പേരെന്താ?
അമന്യു.
അമന്യു. നല്ല ഗൗരവമാണല്ലോ മുഖത്തൊക്കെ.
അത്ര ഗൗരവമൊന്നുമില്ല.
ഇല്ല അല്ലേ? അമന്യുന്റെ മൊത്തത്തില് ടാറ്റു ആണല്ലോ.
ഇത് ഈയിടെ ചെയ്തതാ.
അതെ, ചെവിയിൽ ചെയ്തു.
PS
ഇനിയായിട്ട് സ്പേസ് ഉണ്ടോ ചെയ്യേ? ബാക്കി സ്പേസ് ഉണ്ടാക്കലാണല്ലേ?
സ്പേസ്, ആ സ്പേസ് ഉണ്ട്.
സ്പേസ് ഉണ്ടാക്കല. ലിപ്സൊക്കെ റെഡ് കളറൊക്കെ ആക്കാൻ വേണ്ടി പറ്റുമെന്ന് പറയുന്നു.
അങ്ങനെ പറയുന്നു.
ഇപ്പൊ ഒരു സംശയമുണ്ട്, അതിന്റെ ലിപ്സേ പല ആൾക്കാർ ചെയ്യുന്നുണ്ട്, ശ്രീനി ലിപ്സ്റ്റിക് ഇടാറുണ്ടോ, ലിപ്സ്റ്റിക് ഇടാറുണ്ടോ എന്നൊക്കെ. എൻ്റെ ശരിക്കും ലിപ്സ്റ്റിക് ഉള്ളതല്ല, സാധാരണ ജന്മനാ ഉള്ളതാണ്, അത് മാറിയിട്ടില്ല ഇതുവരെ. കാമുകിയുടെ പേരൊക്കെ ടാറ്റു ചെയ്ത് വെച്ചു, ലാസ്റ്റ് കാമുകി തേച്ചിട്ട് പോയിട്ട് അവിടെ പേര് മാറ്റുന്ന വെച്ചാൽ നടക്കത്തില്ല എന്നുള്ള ധാരണ നമുക്കുണ്ടായിരുന്നു. നടക്കും, അതിന് മുകളിൽ കുറെ വേറെ ഡിസൈനൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അത് കാലം മാറി.
നമുക്ക് ഒരുപാട് ക്ലയന്റ്സ് വരാറുണ്ട്. നമ്മൾ തന്നെ പറയാറുണ്ട് പേരെഴുതുമ്പോ ഒന്നുകൂടെ ആലോചിച്ചിട്ട് ചെയ്താൽ പോരെ.
ആ, നെഞ്ചത്തൊക്കെ എഴുതുമല്ലേ? കാമുകികളുള്ള അതീവ പ്രണയം കൊണ്ട് നെഞ്ചത്തൊക്കെ ഈ ഹൃദയത്തിന്റെ അടുത്ത് വരുന്ന നല്ല കട്ടിക്ക് അങ്ങനെ എഴുതി വെച്ചു. ലാസ്റ്റ് കാമുകി തേച്ചിട്ട് പോയിട്ടൊക്കെ സംഭവങ്ങൾ വരാറുണ്ടോ?
ഒരുപാട് വരാറുണ്ട്.
അപ്പൊ അവർക്കൊരു സൊല്യൂഷൻ എന്താണ്?
നമ്മൾ കവറപ്പാണ് മെയിൻ ആയിട്ടുള്ള സൊല്യൂഷൻ.
ആ ആ
പിന്നെ ടാറ്റു റിമൂവ് ചെയ്യുക ലേസർ വെച്ചിട്ട്, അതൊരു 5-6 സിറ്റിംഗ് വേണ്ടി വരും റിമൂവ് ചെയ്യാൻ വേണ്ടി.
ആ ആ ആ നമസ്കാരം, Sreeni Alakode. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല, എന്നാൽ ഞാനൊരിക്കലും മറക്കില്ല കഴിഞ്ഞ വർഷത്തെ അരങ്ങം ഉത്സവം. ആ ഉത്സവ പറമ്പിൽ വെച്ച് ഞാൻ ടാറ്റുവെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തു. ഏതാണ്ട് 2 മില്യൺ ആളുകളാണ് ആ വീഡിയോ കണ്ടത്. അതിനുശേഷം ഒരുപാട് അഭിപ്രായങ്ങൾ കമന്റുകളുടെ രൂപത്തിൽ ഫേസ്ബുക്കിൽ വന്നു. എന്താണ് ടാറ്റു എന്നതിനെക്കുറിച്ച് പല ആളുകളും പല അഭിപ്രായങ്ങൾ പറഞ്ഞു. ചില ആളുകൾ പറഞ്ഞു ടാറ്റു അത്ര ശരിയല്ല, അത് ആരോഗ്യപരമായ പല പ്രശ്നങ്ങളുണ്ടാക്കും. ചില ആളുകൾ പറഞ്ഞു അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന്. അവിടെ യാതൊരുവിധ ലൈസൻസുമില്ലാതെ ഇല്ലീഗലായിട്ട് ഒരു ഉപയോഗിച്ച നീഡിൽ അതുപോലെ മറ്റുള്ളവർക്ക് ഉപയോഗിക്കുന്ന ഒരു രീതിയെക്കുറിച്ചാണ് ഞാനന്ന് പറഞ്ഞത്. അതിനുശേഷമാണ് ഒരു സുഹൃത്തിനെ പരിചയപ്പെട്ടത്, അർജുൻ. അർജുൻ മാതമംഗലത്തിനടുത്ത് പറവൂർ സ്വദേശിയാണ്. അപ്പോൾ അർജുൻ പറഞ്ഞു, ശ്രീനേട്ടൻ്റെ വീഡിയോ ഞാൻ കണ്ടിരുന്നു, അതിനപ്പുറത്ത് ഞാൻ ഇതുപോലെ ടാറ്റു ഷോപ്പ് നടത്തുന്നുണ്ട്, ശ്രീനേട്ടൻ ഒരു കാര്യം ചെയ്യ്, ശ്രീനേട്ടൻ്റെ സംശയം തീർക്കാൻ ഇങ്ങോട്ടേക്ക് വന്നോളൂ എന്ന് പറഞ്ഞു. ടാറ്റു എന്ന് പറയുന്നത് ചില ആളുകൾക്കൊരു ധാരണയുണ്ട്, അത് മോശമാണ്, ആരോഗ്യപരമായ ഒരു വിഷയങ്ങളുണ്ടാക്കും എന്നൊക്കെയല്ലേ. ശരിയാണോ അത്?
ഇല്ല, ആരോഗ്യപരമായിട്ട് പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു സ്റ്റുഡിയോ നിന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും ആരോഗ്യപരമായിട്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ആ, 100% ഉണ്ടാകും, ഒരു പ്രശ്നം ഉണ്ടാകില്ല.
100% ഉണ്ടാവില്ല.
അത് ഞാൻ കണ്ടു. ഇവിടെ വരുന്നപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ, നമ്മുടെ പിന്നെ ലേഡീസ് ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ട് ടാറ്റു ചെയ്യുന്നത് കണ്ടു. കുട്ടികളൊക്കെ കൂടിയിട്ട് അവർ വരികയാണ് ടാറ്റു അവരുടെ കയ്യിലൊക്കെ ചെയ്യുന്നത്. വളരെ ഞാൻ കരുതി ഭയങ്കര വേദനയായിരിക്കുന്നത്, ഇപ്പൊ അവർ ചിരിച്ചുകൊണ്ടായിരിക്കും. നിങ്ങൾക്ക് ആ ദൃശ്യങ്ങൾ കാണാം, യാതൊരു വിധത്തിലുള്ള വേദനയുമില്ല. ഈ നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല, മറ്റു സംസ്ഥാനങ്ങളിലെ ആളുകളൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ അതിന്റെ ഉപയോഗക്രമമൊക്കെ
ഇപ്പൊ ഉപയോഗിക്കുന്ന എല്ലാ ഐറ്റംസും, ഇനി ക്ലീനിങ് റാപ്പ് മുതൽ ഗ്ലൗസ് ഏറ്റവും ഡിസ്പോസിബിൾ ആണിപ്പോ.
ആ ആ ആ
മുമ്പത് സ്റ്റീലായിരുന്നു.
ആ, അത് കഴുകണം അല്ലേ ചൂടുവെള്ളത്തിലൊക്കെ?
ഇപ്പൊ അത് എല്ലാം ചൂടുവെള്ളത്തിലേക്ക് കഴുകിയിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
ഇപ്പൊ അങ്ങനെയല്ല, എല്ലാം ഡിസ്പോസിബിൾ ആണ്.
ആ,
വൺ ടൈം യൂസ് ആണ് വരുന്നത്.
ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ പിന്നെ ഉപയോഗിക്കില്ല, പിന്നെ ഉപയോഗിക്കത്തേ ഇല്ല.
പിന്നെ ഉപയോഗിക്കും.
അങ്ങനെയുള്ള സംവിധാനമാണ്. ഞാൻ ഈ കിടക്കുന്ന ആ സ്പേസ് ഉണ്ടല്ലോ, ബെഡ് പോലും അത് ഒരു പ്ലാസ്റ്റിക് ഒക്കെ ചുറ്റിയിട്ട് ഒരാൾ വന്ന് അതിൽ പോയി കഴിഞ്ഞാൽ അത് അഴിച്ച് മാറ്റി കളഞ്ഞു. അത്രയും സുരക്ഷിതത്തോടു കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റുഡിയോയാണ് ഈ പയ്യന്നൂരെ ഫെഡറൽ ബാങ്കിന് സമീപത്തുള്ള ഈ സ്റ്റുഡിയോ.
ഒരു ക്ലയന്റ് വന്ന് അവർക്ക് എന്താണ് ആവശ്യം നോക്കിയിട്ട് അത് ഡിസൈൻ ചെയ്യും.
ആ ആ ആ
ഡിസൈൻ ചെയ്തതിന് ശേഷം പ്രിന്റ് എടുത്ത് സ്റ്റെൻസിൽ സ്റ്റഫ് അപ്ലൈ ചെയ്തതിന് ശേഷം അത് സ്റ്റിക്ക് ചെയ്തിട്ട് എടുത്ത് മാറ്റിയിട്ട് അതിലാണ് ടാറ്റു വർക്ക് ചെയ്യുന്നത്.
ആ ആ, അതേ മോഡൽ വരയ്ക്കുകയാണ്.
അതേ ഇതിൽ തന്നെ വർക്ക്. അത് ബാക്കിയുള്ളത് നമ്മൾ ആർട്ടിസ്റ്റിന്റെ സ്കില്ലാണ്, പ്രൊഫഷണലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കുറെ വർഷങ്ങളായിട്ട്.
ആ, ഈ പല കളറുകൾ കാണാം ഇതിനകത്ത്. ഒരു കളർ മാത്രമല്ല, പല കളറുകൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ എങ്ങനെയാണ് വരുന്നത്? പല ഇതിൻ്റെ ഇങ്കാണോ ചേഞ്ച് ചെയ്യും?
ഇങ്കാണത്.
ആ, ചില ആളുകൾക്ക് ഈ ലിപ്സ് കറുപ്പുണ്ടെന്നൊക്കെ ഉള്ള പ്രശ്നമുള്ളതുകൊണ്ട് അവർക്ക് മറ്റുള്ളവരെ അഭിമുഖീകരിക്കാനൊക്കെ വിഷയമുണ്ട് അല്ലേ?
അതെ അതെ, ഒരു ആത്മവിശ്വാസം വളരെ കുറവായി തോന്നും ലിപ്സ് നിറം കുറഞ്ഞിരുന്നാൽ.
ഇങ്ങനെയുള്ള റൂമിൽ വന്നാൽ ശരിയാവോ? ആ ആ ആ ആ ആ
അപ്പം നമുക്ക് ഈ ടാറ്റൂവിലൂടെ നമുക്കതിൻ്റെ കളറ് പിഗ്മെന്റേഷൻ കുറച്ചുകൂടെ ബ്രൈറ്റൻ ആക്കാൻ പറ്റും.
ചേഞ്ച് ആക്കാൻ പറ്റുമോ? ആ ആ
അതുപോലെ തന്നെ ഐബ്രോസ് നല്ല ഷേപ്പ് ആക്കാൻ പറ്റും. അത് പെർമനൻ്റ് ആണല്ലോ.
ആ, ഓ ഹോ,
മറ്റേ നമ്മളെപ്പോഴും ഐബ്രോസ് വെച്ചിട്ട് നമ്മൾ ചെയ്യണം, ഷേപ്പ് ചെയ്യണം,
ആ ചെയ്യണം. ആ, ഈ ഐബ്രോസ് ശരിക്കും ആക്കാൻ പറ്റും പെർമനൻ്റ് ആയിട്ട്?
പെർമനന്റ് ആക്കാൻ പറ്റും.
ആ, ഐബ്രോയുടെ ആ ആ ആ
ആദ്യം ഒന്ന് ചെയ്തതാണ്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളിപ്പം രാവിലെ എഴുന്നേറ്റാലും നമ്മുടെ മുഖം എപ്പോഴും ബ്രൈറ്റനായിട്ട് തന്നെ ഇരിക്കുകയാണ്. ഒരു അപ്ലിഫ്റ്റ് ആയിട്ടും തോന്നുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ
അതായത് സാഗ് ചെയ്തിരിക്കുന്ന മുഖമൊക്കെ ഒന്നുകൂടെ അപ്ലിഫ്റ്റ് ചെയ്യാനും ഒക്കെ ഈ ഇതുകൊണ്ട്.
ആ, ഇത് പറ്റും അല്ലേ?
ഗൾഫിലായിരുന്നു.
ആ, ഇതേ പരിപാടി തന്നെ ഇരുന്നോ?
അല്ലല്ല, വേറെ എന്തെങ്കിലും ബിസിനസ് പരിപാടിയൊക്കെ മെഡിക്കലുണ്ട്.
ആ ആ, ഒരു മെഡിക്കൽ ഷോപ്പൊക്കെ ഉണ്ടെന്നു അല്ലേ? ആ, ഇതിന് അത് മെഡിക്കലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഒരു സംശയം തോന്നുന്നത്.
അപ്പോൾ
ഇത് ശരിക്കും പിന്നെ വൈദ്യശാസ്ത്രത്തിന് എതിരായിട്ടാണോ അതോ ഇതിന് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടോ അങ്ങനെയെങ്കിലും?
സർട്ടിഫിക്കറ്റ് ഉണ്ട്, നമ്മൾ ലൈസൻസ്ഡ് ആണ്.
ഉണ്ട്.
ഇപ്പം ലൈസൻസ് ഇല്ലാത്ത ഒരുപാട് ഷോപ്പുകൾ നമ്മുടെ അടുത്ത് തന്നെയുണ്ട്.
ആ ആ
ഇപ്പം നമ്മളിപ്പം 6 വർഷമായിട്ട് ലൈസൻസ് എടുത്ത് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും IMAയുടെ ലൈസൻസ്, പൊല്യൂഷൻ കൺട്രോളിന്റെ ലൈസൻസ്, മുനിസിപ്പൽ.
ആ, IMAയുടെ ലൈസൻസോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം അല്ലേ? IMAയുടെ ലൈസൻസ്, പൊല്യൂഷൻ കൺട്രോളിന്റെ ലൈസൻസ്, അങ്ങനെ ഒരുപാട് ലൈസൻസുകൾ നേടിയതിനു ശേഷമാണ് ഇത്തരത്തിലൊരു സ്ഥാപനം പയ്യന്നൂരിൽ അർജുൻ നടത്തുന്നത്. അപ്പോൾ സാധാരണ ഇത് ലൈസൻസ് ഇല്ലാതെ ഒരുപാട് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതെല്ലാം മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമുക്ക് നമ്മുടെ നാട്ടിൽ നിയമത്തിനനുസൃതമായിട്ട് പോകണം അല്ലേ? അതല്ലേ അത് വേണ്ടത്?
അതെ അതെ
എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിയുമ്പോഴാണ് ഈ വിഷയം ഉണ്ടാവുക അല്ലേ?
അതെ.
കേസൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും. ഇപ്പം നമുക്ക് ലൈസൻസ് ഉള്ള അങ്ങനെ നമുക്കത് പ്രശ്നം ഉണ്ടാവില്ല.
ലൈസൻസ് എടുക്കണമെങ്കിൽ ഇവിടെ നമ്മളെ ആർട്ടിസ്റ്റ് അവരുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുത്തിട്ടാണ് മാത്രമേ ലൈസൻസ് എടുക്കാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ
അപ്പോൾ ചില സ്റ്റുഡിയോയിൽ അവർ പ്രൊഫഷണൽ ആയിരിക്കില്ല, അപ്പോൾ അവർക്ക് ലൈസൻസ് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയൊക്കെ കുറെ ഇഷ്യൂസ് ഉണ്ട്.
ആ, യുവാക്കൾ മാത്രമല്ല വരുന്നത് അല്ലേ?
അല്ല അല്ല അല്ല, അങ്ങനെ ഏജ് ലിമിറ്റ് ഒന്നുമില്ല.
ആ, നിങ്ങൾ ആ
ഇപ്പൊ നമുക്ക് 60 വയസ്സ് മുതൽ നമ്മൾ മിനിമം 18 വയസ്സാണ് പറയുന്നത്.
ആ
18 വയസ്സിന് മുകളിലോട്ട് മാത്രമേ നമ്മൾ വർക്ക് ചെയ്യാറുള്ളൂ.
ഞാൻ ചോദിക്കുന്ന യുവതികളൊക്കെ വരാറുണ്ടോ?
യുവതി യുവാക്കൾ എല്ലാവരും വരാറുണ്ട്.
യുവതികളൊക്കെ വരാറുണ്ട് അല്ലേ? ആ, അപ്പോൾ സാധാരണ നിങ്ങൾക്ക് ഒരിക്കലും മറക്കാനാവാത്തൊരു അനുഭവം ഇപ്പം നമുക്ക് അറിയാലോ, ചില ആൾക്കാർ നമ്മൾ സാധാരണ ചെറുപ്പക്കാരൊക്കെ വന്നിട്ട് ടാറ്റു ഒക്കെ ചെയ്തിട്ട് പോകും. അതിനപ്പുറത്ത് കുറച്ച് പ്രായമൊക്കെയുള്ള ആളുകളൊക്കെ ടാറ്റു ചെയ്യാൻ വന്നപ്പോൾ ഒരു മറക്കാനാത്ത അനുഭവം ഉണ്ടോ എന്തെങ്കിലും?
ഇപ്പോ ലാസ്റ്റ് ഒരു 1 വീക്ക് മുന്നേ നമ്മുടെ ഒരു റിട്ടയർഡ് ഹെഡ് മാസ്റ്ററാണ്.
ആ
പുള്ളിക്കാരൻ ഏകദേശം ഒരു 60-65 വയസ്സായി.
ആ
പുള്ളിക്കാരൻ ടാറ്റു ചെയ്യാൻ വേണ്ടി ഇവിടെ കയറി വന്നു. നമ്മൾ വിചാരിച്ചു വേറെ എന്തോ ആവശ്യത്തിന് വന്നതാണ്, ഒരു ബാഗ് ഉണ്ടായിരുന്നു, എന്തോ ആവശ്യത്തിന് വന്നതാണെന്ന് വിചാരിച്ചത്.
ആ ആ ആ ആ
പുള്ളി പറഞ്ഞു എനിക്ക് ടാറ്റു ചെയ്യണം. നമ്മളെല്ലാവരും ഇങ്ങനെ നടക്കാൻ പറ്റുന്നില്ല അവർക്ക്, ഒരു കൊടയോ ഇതൊക്കെ ആയിട്ട് വന്നത്.
ആ ഒരു വളയങ്കാലം കൊടയൊക്കെ ആയിട്ട് വന്നൊരു ബാഗൊക്കെ ആയിട്ട്. ആ
എന്നിട്ട് അവർക്ക് ടാറ്റു ചെയ്യണ്ടേ.
ആ
അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു എനിക്ക് ഓൾറെഡി 2 ബൈപ്പാസ് കഴിഞ്ഞിട്ടുണ്ട്, അപ്പൊ ഇനി ഞാൻ എന്റെ ആഗ്രഹങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നടക്കുക.
ആ ആ ആ ആ ആ എന്നിട്ട് ടാറ്റു ചെയ്ത് കൊടുത്തോ?
ആ ടാറ്റു ചെയ്തു പുള്ളി.
ആ എവിടെ ടാറ്റു ചെയ്തേ?
അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ദിവസം കൂടെ വന്നിട്ട് ആദ്യം ഒരെണ്ണം പുള്ളി ഷോൾഡറിൽ ചെയ്ത് കയ്യിൽ ചെയ്തു.
എവിടെ ടാറ്റു ചെയ്തു? ഷോൾഡറിൽ അല്ലേ? ഈ അർജുൻ്റെ ഷോപ്പ് എന്ന് പറയുന്നത് പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് സൈഡ് അവിടെ ഫെഡറൽ ബാങ്കിന്റെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ഫെഡറൽ ബാങ്കിന്റെ ബിൽഡിംഗിൽ അപ്സ്റ്റെയറിലാണ്, ഒന്നാം നിലയിൽ. അവിടെ കാർ പാർക്കിംഗ് ഒക്കെ സംവിധാനമൊക്കെ ഉണ്ട്. ഉള്ളിലോട്ട് വന്നാൽ മതി. അവിടെ കാർ സെക്യൂരിറ്റി പറയാം നിങ്ങൾ ആ ടാറ്റു ഹൗസിലേക്കാണെന്ന് പറഞ്ഞാൽ അവിടെ ഒരു കാർ പാർക്കിംഗ് സംവിധാനമൊക്കെ ഉണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കാർ പാർക്ക് ചെയ്യാം. അടിപൊളി മനോഹരമായിട്ട് ടാറ്റു ചെയ്ത് പോകാം. ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ ഈ ഇത് ടാറ്റു ചെയ്യുന്ന വിധമൊക്കെ പറഞ്ഞു.
ആ
ഈ ടാറ്റു ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം?
ആഫ്റ്റർ കെയർ ശരിക്കും പറഞ്ഞാൽ 50-50 ആണ് ടാറ്റുവിന്റെ കാര്യം.
ആ ആ
അതായത് ആർട്ടിസ്റ്റിന്റെ കയ്യിൽ 50-50-യും അതായത് ബാക്കി നമ്മളെ ക്ലയന്റിന്റെ കയ്യിലാണ് 50.
ആ ആ
അതായത് നമ്മൾ പ്രോപ്പറായിട്ടൊരു വർക്ക് ചെയ്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി അതിന്റെ ഹീലിങ്ങും പ്രോപ്പർ ആഫ്റ്റർ കെയറും അവർ ചെയ്ത് കഴിഞ്ഞാൽ പ്രോപ്പർ റിസൾട്ട് കിട്ടൂലൂ.
ആ ആ
അതായത് ആഫ്റ്റർ കെയർ പറയുമ്പം ഫസ്റ്റ് ഡസ്റ്റ്, സൺലൈറ്റ്, പിന്നെ അധികം വാട്ടർ, ഇതൊന്നും കൊള്ളിക്കാതെ തന്നെ പ്രോപ്പറായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാൽ 10 ആ ഒരു ശരിക്കും പറഞ്ഞാൽ 45 ഡേയ്സ് അതിന് പ്രോപ്പറായിട്ട് ഹീലിംഗ് നടക്കുക.
10 days. ആ ആ ആ ആ ആ
അതിലൊരു 10 ഡേയ്സ് നമ്മൾ ഔട്ടർ സ്കിൻ ഹീൽ ആവാൻ വേണ്ടിയിട്ട് എടുക്കും.
ആ
ബാക്കി ഇന്നർ സ്കിന്ന് ഓട്ടോമാറ്റിക്കലി ഹീൽ ആയിക്കോളും. ടാറ്റു എക്സ്പെൻസീവ് തന്നെയാണ്.
ആ അല്ല, ഞാനൊരു ചോദിക്കാൻ കാര്യം ഒന്നും തോന്നരുത്. ഇപ്പൊ അരങ്ങ ഉത്സവത്തിനൊക്കെ പോയിട്ട് ചെയ്തപ്പോഴേ ആ 100 രൂപയ്ക്ക് ടാറ്റു ചെയ്ത് ചെയ്യപ്പെടും, മറ്റേ ഇവിടെ ചെയ്യപ്പെടും, ഇവിടെ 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 100 രൂപയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കും.
അങ്ങനെ ശരിക്കും നമ്മൾ ചെയ്യാനേ പാടില്ല.
അപ്പൊ ആ
ടാറ്റു എന്ന് പറഞ്ഞാൽ എക്സ്പെൻസീവ്, കാരണം നമ്മളെല്ലാ പ്രൊഡക്ട്സും സിംഗിൾ യൂസാണ്. ഇപ്പൊ ഗ്ലൗ തൊട്ട് ഈ ചെറിയ ഇങ്ക് കപ്പ് വരെ സിംഗിൾ യൂസാണ്.
ആ ആ ആ
പക്ഷെ അതിനെല്ലാം ഭയങ്കര കോസ്റ്റ്ലി ഐറ്റംസും ആണ്.
ആ ആ നീഡിലൊക്കെ ഞാൻ കണ്ടു അങ്ങനെ പിടിച്ച്.
കാരണം നമ്മൾ USA അവിടെ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളാണ്.
ആ
അപ്പോ അതിന് ആ ഒരു കോസ്റ്റ് എന്തായിട്ടും ടാറ്റൂലും വരുമല്ലോ.
ആ ആ
പിന്നെ നമ്മളെ സ്കില്ല്, ഇപ്പൊ ഒരു 6 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക്. അപ്പൊ ആ അത്രയും വർഷത്തെ എൻ്റെ ഒരു എഫേർട്ടിലാണ് ഇവർക്ക് ഈ ആ ഒരു ആർട്ട് പീസ് കിട്ടുന്നത്.
ആ ആ
അപ്പോ അതിനണക്കായിട്ടുള്ള കോസ്റ്റ് അതിലുണ്ടാവും എന്തായിട്ടും.
ഇത് ആജീവനാന്തം നിലനിൽക്കേണ്ട ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നല്ല ഷോപ്പുകളിൽ പോയിട്ട്, അല്ലെ, ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്ന ഷോപ്പുകളിൽ പോയിട്ട് ടാറ്റു ചെയ്യണമെന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന.
അതെ.
അപ്പോൾ എന്തായാലും ഈ ദിവസം അർജുൻ്റെ ഈ ഷോപ്പിലെത്താനും ഇതുമായി ഉള്ള കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനും സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. കാരണം പഴയ ടാറ്റു സ്റ്റോർ തന്നെ. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.